സ്ഥാനമുറപ്പിച്ച് ഇന്ത്യൻ പാസ്‌പോർട്ട്. അൻപത്തിയൊൻപത് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. ഹെൻലി പാസ്‌പോർട്ട് സൂചികയിൽ നില മെച്ചപ്പെടുത്തിയതോടെ ഇന്ത്യൻ പാസ്‌പോർട്ട് ഉടമകൾക്കിനി വിസയില്ലാതെ തന്നെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് പറക്കാനുള്ള അവസരം ഒരുങ്ങുകയാണ്. എൺപത്തി അഞ്ചാം സ്ഥാനത്തിരുന്ന ഇന്ത്യൻ പാസ്‌പോർട്ട് എഴുപത്തിയേഴാം സ്ഥാനത്തിലേക്ക് ഉയർന്നതോടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. മലേഷ്യ, മാലദ്വീപ്, തായ്ലൻഡ്, മൗറീഷ്യസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പാസ്‌പോർട്ട് ഉടമകൾക്കിനി വിസയില്ലാതെ തന്നെ പ്രവേശനം അനുവദിക്കും. കൂടാതെ മ്യാൻമാർ, ശ്രീലങ്ക, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് അറൈവൽ വിസയും നൽകുന്നുണ്ട്. പ്രവേശന വിസയ്ക്ക് അപേക്ഷിക്കാതെ തന്നെ പാസ്‌പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ അനുവദിക്കുന്ന രാജ്യങ്ങളെയാണ് വിസ ഫ്രീ കൺട്രീസ് എന്ന് പറയുന്നത്. ഇതിലൂടെ വിസയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള കാത്തിരിപ്പും പണച്ചെലവും ഉൾപ്പെടെയുള്ളവയാണ് ലാഭമായി ലഭിക്കുന്നത്. വിമാന ടിക്കറ്റിന്റെ ചിലവ് മാത്രമായിരിക്കും ഇത്തരം രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള ചിലവായി വരുന്നത്. കൂടാതെ ഇങ്ങനെ എത്തുന്ന യാത്രക്കാർക്ക് ആഴ്ചകളോളം താമസിക്കാനുള്ള അനുമതിയും ചില രാജ്യങ്ങളിൽ അനുവദിക്കുന്നുണ്ട്. എന്നാൽ യാത്രയ്ക്ക് മുമ്പ് എംബസി മുഖേനയോ ഓൺലൈനായോ അപേക്ഷിക്കാതെ തന്നെ ആ രാജ്യത്തിലെത്തിയ ശേഷം ലഭിക്കുന്ന വിസയാണ് ഓൺ അറൈവൽ വിസ. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ എത്തിയ ശേഷം ഓൺ അറൈവൽ വിസ കൗണ്ടറിൽ എത്തി വിസ എടുക്കാൻ സാധിക്കും. പിന്നീട് പാസ്‌പോർട്ട്, മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റ്, ഹോട്ടൽ ബുക്കിംഗ് റെസീറ്റ് തുടങ്ങിയ രേഖകൾ ഉൾപ്പെടെ അപേക്ഷ നൽകിയാൽ ഇത്തരം വിസ ലഭിക്കും. പിന്നീട് ആ രാജ്യത്ത് സഞ്ചരിക്കാൻ ഒരു തരത്തിലുള്ള വിലക്കും നേരിടേണ്ടി വരില്ല.